ആ ആനപ്പിണ്ടം കിടന്നത് കണ്ടായിരുന്നോ? അത് കടുവയുടെ സൗണ്ട് കേട്ടത് നമ്മുടെ ആ അതിന്റെ അങ്ങനെ ആ കോണിലാ കേട്ടത്. ആന കൂടുതൽ നാശങ്ങൾ ആന ഇപ്പൊ ഉണ്ടാക്കിയത്. അതിനിടയ്ക്കാ ഇപ്പൊ ഈ കടുവയുടെ ഇതും കൂടെ ഇതായിട്ട് ആകെ
മനോഹരൻ എന്ന് പറഞ്ഞ ഒരാൾ താമസമുണ്ട്.
ആ.
അവൻ ആ രണ്ട് നിലയുടെ അവന്റെ കെട്ടിടത്തിന്റെ മണ്ടയ്ക്ക് കയറി ലൈറ്റ് അടിച്ചു.
ആ.
ലൈറ്റ് അടിച്ചപ്പോൾ ആനയെല്ലാം കൂടെ റോഡിന്റെ അവിടെ ബേബി അവിടെ വീട്ടിൽ ചെന്ന് എല്ലാം നാശം ഒപ്പിച്ചു. വീടിളക്കിയില്ലെന്നേ ഉള്ളൂ.
ബാക്കി അയ്യത്ത് കിടന്ന എല്ലാം അല്ലേ?
എല്ലാം നശിപ്പിച്ചു.
എല്ലാം തീർന്നു മൊത്തം.
എല്ലാം തെങ്ങും പ്ലാവും എല്ലാം.
ചക്ക എന്ന് പറഞ്ഞൊരു നാമാവിശേഷമില്ല, ഇനി പ്ലാവും ഇല്ല, ചക്കയില്ല.
പ്ലാവ്.
മാസത്തിന് മുന്നേ ആന ഭയങ്കര ശല്യമായിരുന്നു. വീട്ടിന്റെ മണ്ടയിൽ കൂടെയൊക്കെ പ്ലാവെല്ലാം തള്ളി
ഇവിടെ വന്ന് എൻ്റെ പെണ്ണും പിള്ളേ അവിടെ ആയിപ്പോയി.
അയ്യോ. ആ ആ ഇങ്ങോട്ട് വരത്തില്ല, പേടിച്ച്.
ആ, അവള് വരത്തില്ല ഇങ്ങോട്ട്, വരത്തില്ല. ഇപ്പൊ ഏറ്റവും ശല്യം ഇവർക്കാ.
ആണോ?
ഏറ്റവും താഴെയാ ഞങ്ങൾക്ക്.
ആണോ?
മുറ്റത്തിറങ്ങരുതെന്ന് പറഞ്ഞ് പിന്നെ റോഡിൽ കൂടെ ഫോറസ്റ്റുകാർ വിളിച്ച് പറഞ്ഞ് അതിലെ കൂടെ പോരെന്ന് പറഞ്ഞ് ഞങ്ങൾ പള്ളിയിലും പട്ടണത്തിലും എങ്ങും പോയില്ല.
ആ
അവിടെ ഞങ്ങൾ പെരയിറങ്ങി ഇറങ്ങിയത്.
ആ ആ അവരാ പുരടത്തിൽ നിൽക്കുമായിരുന്നു കടുവ.
അവരെ പുരയിടത്തിൽ ഒരു പൊളിഞ്ഞ വീട്ടിനകത്ത് വീടിൻ്റെ അവിടെ നിൽക്കുമായിരുന്നു.
കടുവ മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു എന്നാ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആ
അവിടെ പണിയായിരുന്നു കേട്ടോ, മെഡിസിനകത്ത്.
ആ ആ ആ
അവരെ 1 മണിയായപ്പോൾ അവരെ കയറ്റി വിട്ടു. അവരെ നിർത്തിക്കേണ്ട പൊക്കോളാൻ പറഞ്ഞു.
കയറ്റി വിട്ടു. ആ.
എന്നെ വഴക്ക് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയെന്ന്. എന്തിനാ വന്ന അമ്മാവാ, എന്തിനാ ഇങ്ങോട്ട് വന്ന്, ചടാന്ന് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു.
ഫോറസ്റ്റുകാർ വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞ്.
ആ, വീട്ടിൽ പൊക്കോളാൻ. ഞാൻ ഇവരെ അറിയിക്കേണ്ടടുത്തൊന്നും ഇത് അറിയിച്ചിട്ടുമില്ല.
ആ ആ ആ അറിയിച്ചിട്ട് കാട്ടാന ആക്രമണം.
ആക്ര ഞങ്ങളിവിടെ വന്നിട്ട് 7 വർഷമേ ആയുള്ളൂ.
ആക്രമണം.
7 വർഷമേ ആയുള്ളൂ.
7 വർഷം. അന്നേരം ഒന്നും ഒരു
ഇട്ട് വലിയ നാശം ഉണ്ടാക്കിയത്.
ആ വലിയ നാശം
അതിനിടയ്ക്ക് ആനയെ ഭയന്നിരിക്കുന്നതിന്റെ ഇടയിലാ ഇപ്പൊ ഈ കടുവയുടെ ഇതും കൂടെ.
കടുവയുടെ ഇതൂടെ.
ആ ഇപ്പൊ ഒറ്റപ്പെട്ട വീട്ടിലെ നമുക്ക് കിടക്കാൻ തന്നെ പേടിയാ.
നമസ്കാരമുണ്ട്. ഞാൻ നിൽക്കുന്നത് കൊല്ലത്ത് കുളത്തൂപ്പുഴയിൽ മരുതമ്മൂട് ചതപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറച്ച് ദിവസമായി ഇവിടെ ഈ ഒരു പ്രദേശത്ത് കടുവ ഭീതിയിലാണ്. പിന്നിൽ കാണുന്നത് വലിയൊരു കാടാണ്. അതിനോട് ചേർന്നാണ് ഈ വീടും പരിസരവും എല്ലാം നിൽക്കുന്നത്. ഇപ്പം ഞാൻ നിൽക്കുമ്പം തന്നെ എനിക്കും ഇവിടെ ഇവർ പറയുന്നത് കേട്ട് വളരെ ഭീതിയിലാണ്. പുറമോട്ട് നോക്കി നിൽക്കുകയാണ്. ഏത് നിമിഷവും ഒരു കാട്ടുപോത്തോ അല്ലെ ഒരു കൂട്ടം കാട്ടാനകളോ ഈ ഒരു പ്രദേശത്തേക്ക് എത്തുവാൻ സാധ്യതയുണ്ട്. എപ്പോഴും എത്തുവാൻ സാധ്യതയുണ്ട്. ഈ ആനകൾ കടന്ന് വന്ന് ഇവിടം മൊത്തവും മരങ്ങൾ വരെ പിഴുത്, ഒരു വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മരങ്ങൾ വരെ പിഴുത് ഇട്ടേക്കുന്ന ഒരു ഭീകര ദൃശ്യങ്ങൾ എനിക്കിവിടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റും. ഒരുപാട് സങ്കടങ്ങൾ, അതായത് മൃഗങ്ങളെ കണ്ട് പേടിച്ച് വിറച്ച് ഏത് നിമിഷവും മൃഗങ്ങളിൽ നിന്നും ഒരു അറ്റാക്ക് ഉണ്ടാവും എന്ന് പേടിച്ച് ഭയന്ന് ജീവിക്കുന്ന കുറച്ച് കുടുംബങ്ങൾ, അവരുടെ അവസ്ഥ കണ്ടപ്പോൾ നമുക്ക് വളരെ ഞെട്ടിപ്പോയി. ഇത് പുറം ലോകത്തേക്ക് എത്തിക്കാൻ ഇന്നേ വരെ ഇവരുടെ അവസ്ഥകളങ്ങും ഇന്നേ വരെ ഒരു ചാനലും വന്ന് ഈ ഒരു കാട്ടിനകത്ത് കയറി കുറച്ച് മനുഷ്യർ താമസിക്കുന്ന ഇവരുടെ അവസ്ഥകൾ പുറത്തേക്കെടുത്ത് കാണിച്ചിട്ടില്ല. പക്ഷേ ജില്ലാ ലൈവ് ഇവിടത്തേക്ക് കടന്നെത്തിയത് ഒരു വാർത്ത കണ്ട്, സോഷ്യൽ മീഡിയയിലൂടെ ഒരു വാർത്ത കണ്ടാണ് ഇവിടെ എത്തിയപ്പോൾ വളരെ ഭീകര അവസ്ഥയാണ് ഇവിടുത്തത്. ഇവിടുത്തെ പുറം ലോകം അറിയണം. അതുകൊണ്ട് മാക്സിമം ഈ ഒരു വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം നമ്മളിൽപ്പെട്ട കുറച്ച് ജനങ്ങൾ ഇവിടെ താമസിക്കുന്നു ഉണ്ടെന്നുള്ളത് കാര്യം ഇവിടുത്തെ അധികാരി വർഗ്ഗങ്ങൾ അറിയുവാനും, അല്ലെ ഈ സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണം, ജീവിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കണം എന്നുള്ളതും കൊല്ലം ജില്ലയിലുള്ളവർ അറിയണം.
നമ്മൾ മറ്റുള്ള വാർത്തകൾ, കാട്ടുമൃഗങ്ങൾ ആക്രമിക്കുന്ന വാർത്തകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇങ്ങനൊരു അവസ്ഥയിൽ താമസിക്കുന്ന ഒരുപറ്റം ജനങ്ങളുണ്ടെന്നുള്ള കാര്യം ആദ്യമായിട്ട് ഒരു മീഡിയയിലൂടെ പുറം ലോകം അറിയപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ ഈ പിന്നിൽ കാണുന്ന കാട്ടിനുള്ളിൽ ഗർജിക്കുന്ന സിംഹം മുതൽ കടുവ, പുലി, അതേപോലെ കാട്ടുമൃഗങ്ങളായ ആന, പന്നി, അതേപോലെ കാട്ടുപോത്ത്, ഇതിൻ്റെയൊക്കെ ആക്രമണം ഭയന്നാണ് ഈ ഒരു പറ്റം ജനങ്ങൾ നിൽക്കുന്നത്. അവരോട് അവരനുഭവിക്കുന്ന ദൃശ്യം അല്ലെ അവരനുഭവിക്കുന്ന ദുരിതം എടുത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
എനിക്ക് സംസാരിക്കാൻ
ഇന്നലെ എവിടാ നിങ്ങൾ കടുവയെ കണ്ടെന്നൊക്കെ കേട്ടേ?
കടുവയെ കണ്ടത് 16 ഏക്കർ ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് ഓഫീസിനെ കൊണ്ട് പോയി അവിടെ തിരിഞ്ഞു പോകണം. അവിടെ ആ കാട്ടിലെ പച്ചക്കാട്ടിനകത്ത് പച്ചക്കാട്ടി.
തിരിഞ്ഞു പോ പച്ചക്കാട്ടിനകത്ത്.
ആ
ആ ആ ഇവിടെ ആന എന്തൊക്കെ ശല്യം ഉണ്ടാക്കുന്നേ? കൊച്ചേട്ടാ, എന്ത് ശല്യം ആന ചെയ്യുന്നേ കൊച്ചേട്ടനെ?
ആ ആന ചക്കയും പിന്നെ തെങ്ങും തയ്യും എല്ലാം തന്നെ ഇവിടെ കൂടെ തെങ്ങും മനോഹര പോവാന്ന് മനോഹര വലിയ
അല്ല അല്ല, ആ
ആ തെങ്ങും തെങ്ങും എല്ലാം പിന്നെ നശിപ്പിച്ച് തള്ളിയിട്ട് വീടിൻ്റെ പുറത്തൂടെ താഴെങ്ങും വീടൊന്നും ഇല്ല.
താഴെല്ലാം വീടെല്ലാം ആന നശിപ്പിച്ച്
ആനയെല്ലാം എടുത്തതാ.
ആണോ?
പ്ലാവും തെങ്ങും എല്ലാം തെള്ളിയിട്ട് എല്ലാം പോയതാ.
എല്ലാം പോയി. ആ ഹാ ഹാ
പിന്നിപ്പം ഇതിവിടെ ഞാൻ കിടക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല, ആന ഇറങ്ങുന്നില്ല.
ആ ആന ഇറങ്ങുന്നില്ല. ആ, ഇതാണോ കൊച്ചേട്ടൻ്റെ വീട്?
ഇവർക്ക് ഏറ്റവും ശല്യം ഇവർക്കാ.
ആണോ?
ആ
ഏറ്റവും താഴെയാ ഞങ്ങൾക്ക്.
ആണോ? താഴെ ആന വന്ന് എന്തോ ചെയ്യുന്ന ചേട്ടേ?
ആന വന്ന് പ്ലാവ് പിന്നെ മുറ്റത്ത് വന്ന് നിൽക്കുക, പ്ലാവ് പിന്നെ പുഴുതിടുക, പ്ലാവേലെ ചക്ക കുലുക്കിയിട്ട് തിന്നുക.
ആ
ഭയങ്കര ശല്യം, ഭയങ്കര ശല്യം.
ആ നിങ്ങൾ പേടിച്ച് പെരയ്ക്കകത്ത് എന്നാന്ന് ഇരിക്കുന്നത്?
ആ പെരയ്ക്ക് തന്നെ ഇരിക്കുക.
പേടിച്ച് ഇന്ന് എങ്ങും ഇറങ്ങിയിട്ടില്ല, എന്നും എങ്ങും ഇറങ്ങിയിട്ടില്ല ഞങ്ങൾ. പെരയ്ക്കകത്ത് തന്നെയായിരുന്നു.
ഇറങ്ങിയിട്ടില്ല. ഇന്നലെ കടുവയുടെ വാർത്ത ഇവിടെ കേട്ടപ്പോൾ എന്തോ പേടിച്ചു പോയോ?
ഭയങ്കര പേടിച്ച് പോയി. രാത്രി മുറ്റത്തിറങ്ങരുതെന്ന് പറഞ്ഞ് പിന്നെ റോഡിൽ കൂടെ ഫോറസ്റ്റുകാർ വിളിച്ച് പറഞ്ഞ് അതിലെ കൂടെ പോരെന്ന് പറഞ്ഞ് ഞങ്ങൾ പള്ളിയിലും പട്ടണത്തിലും എങ്ങും പോയില്ല.
ആ
ഇവിടെ ഞങ്ങൾ പെരയിറങ്ങി ഇറങ്ങിയത്.
ആ ആ ഈ കടുവയെ കണ്ടെന്ന് പറയുന്ന ആരാ ഇത്?
കടുവ കണ്ടരെന്ന് പറഞ്ഞാൽ 16 ഏക്കറിൽ താമസിക്കുന്നവർ.
ആ
ആ ഇതിലെ കൂടെ ഈ ഫോറസ്റ്റ് ഓഫീസിൽ കൂടെ ഇച്ചിരി അങ്ങോട്ട് പോകണം.
പോണം. ആ ആ വസ്തു ഇവിടെ ഉണ്ട്.
അവർക്ക് വസ്തു ഇവിടെ ഉണ്ട്. ആ
ആ അവർ എങ്ങനെ അവരാ പുരടത്തിൽ നിൽക്കുമായിരുന്നു കടുവ?
അവരെ പുരയിടത്തെ ഒരു പൊളിഞ്ഞ വീട്ടിനകത്ത് വീടിൻ്റെ അവിടെ നിൽക്കുമായിരുന്നു.
കടുവ മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു. എന്നാ
ആ മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആ
മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഇപ്പം ആ പാടെ പേടിയില്ല.
ആകപ്പാടെ പേടിയുടെ ഇവിടെ നിന്ന് പോയി പഠിക്കാനും പറ്റത്തില്ല.
അപ്പൊ ഞാൻ തൊഴിലുറപ്പുകാർ ഫോറസ്റ്റിൻ്റെ അവിടെ പണിയായിരുന്നു കേട്ടോ, മെഡിസിനകത്ത്.
ആ ആ ആ
അവരെ 1 മണിയായപ്പോൾ അവരെ കയറ്റി വിട്ടു. അവരെ നിർത്തിക്കേണ്ട പൊക്കോളാൻ പറഞ്ഞു.
കയറ്റി വിട്ടു. ആ
എന്നെ വഴക്ക് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയേന്ന്. എന്തിനാ വന്ന അമ്മാവാ, എന്തിനാ ഇങ്ങോട്ട് വന്ന് ചടാന്ന് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു.
ഫോറസ്റ്റുകാർ വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞ്.
ആ വീട്ടിൽ പൊക്കോളാം.
ആ
ഞാനിവിടെ വന്ന് എൻ്റെ പെണ്ണും പിള്ളേ അവിടെ ആയിപ്പോയി.
അയ്യോ. ആ ആ ഇങ്ങോട്ട് വരത്തില്ല പേടിച്ച്.
ആ അവള് വരത്തില്ല, ഇങ്ങോട്ട് വരത്തില്ല.
എന്തായാലും വല്ലാത്തൊരു പേടിയിലാണ്
ആ വലിയൊരു കഷ്ടം പിടിച്ച ജീവിതം ഇവിടുത്തെ എന്തായാലും
ഇവിടുത്തെ. എന്തായാലും ഇത് ഏതാ രാത്രി മുറ്റത്ത് പോലും ഇറങ്ങാൻ പറ്റത്തില്ല.
രാത്രി മുറ്റത്തിറങ്ങാൻ പോലും പറ്റത്തില്ലെന്ന്.
പറ്റത്തില്ല.
ഇറങ്ങാൻ പറ്റാത്തവരാ.
ഇവരെ മുൻകൈ എടുത്തായിരുന്നു ഞങ്ങൾ എന്നേ ഈ ഫോറസ്റ്റുകാർ മുൻകൈ എടുത്തായിരുന്നേ ഇവിടെ എന്നേ ഒഴിപ്പിച്ചേനെ എന്നറിയാമോ?
ആ ആ
ആ ഇവരെ അറിയിക്കേണ്ടടുത്തൊന്നും ഇത് അറിയിച്ചിട്ടുമില്ല,
അറിയിച്ചിട്ടുമില്ല. ആ ആ ചേട്ടൻ്റെ എത്രാമത്തെ വയസ്സിലൊക്കെ ഇങ്ങനെ മൃഗങ്ങളുടെ ശല്യം ഉണ്ടായിട്ടുണ്ടോ നേരത്തെ?
സാറേ. ഞാനിവിടെ വന്നിട്ട് 63 വർഷമായി.
ആ അതിനു മുമ്പ് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ ഇല്ല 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 ഇല്ല, ഒരു കുരങ്ങ് പോലും ഇല്ലായിരുന്നു.
ഇപ്പോഴാണ് ഈ ആ
ആ ആ ഇപ്പൊ ഒരു 4-5 വർഷമായി ഇല്ലേ അമ്മാമ്മേ?
ആണ് ആണ്.
ആ, എർത്തുകളൊന്നുമില്ല.
ഇപ്പൊ അതൊന്നുമില്ല. ഇല്ല.
ആ ആ ആ അപ്പോൾ ഏത് നിമിഷവും ഒരു കാട്ടാന ആക്രമണം.
ആക്രമണം.
ഞങ്ങളിവിടെ വന്നിട്ട് 7 വർഷമേ ആയുള്ളൂ.
7 വർഷമേ ആയുള്ളൂ.
7 വർഷം. അന്നേരം ഒന്നും ഒരു 2 വർഷത്തേക്ക് കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഈ ആന ശല്യം, ഇപ്പം ഈ കടുവ ശല്യം എല്ലാം ഉണ്ടായത്.
ആ ആ എല്ലാം ഉണ്ടാവുന്നത്. ആ ഹാ ഹാ
ഇവിടുന്ന് പോയി പഴയ്ക്കാനും പറ്റത്തില്ല. ഉള്ള പൈസ ഇവിടെ കൊണ്ട് കളയും ചെയ്ത് വേറെ ആരോട്ട് മേടിക്കത്തുമില്ല.
ആ ആ
വല്ലാത്തൊരവസ്ഥ. ഞങ്ങൾക്ക് മേലോട്ട് കയറാനും പറ്റില്ല. ഭയങ്കര ഒരു അവസ്ഥയിൽ ഞങ്ങൾ പെട്ടിരിക്കുക ഇവിടെ.
പെട്ടിരിക്കുവ.
ആ, എന്ത് ചെയ്യണമെന്ന് ഒരു എളുകയില്ല.
ആ
ആന കൂട്ടമായിട്ട് വന്നപ്പോൾ താഴെ മനോഹരൻ എന്ന് പറഞ്ഞ ഒരാൾ താമസമുണ്ട്.
ആ
അവൻ ആ 2 നിലയുടെ അവൻ്റെ കെട്ടിടത്തിൻ്റെ മണ്ട കയറി ലൈറ്റ് അടിച്ചു.
ആ
ലൈറ്റ് അടിച്ചപ്പോൾ ആനയെല്ലാം കൂടെ തോണ്ടിട്ട് അവിടെ ബേബി എന്ന് പറയുന്ന ഒരു അവിടെ വീട്ടിൽ ചെന്ന് എല്ലാം നാശം ഒപ്പിച്ചു. വീടിളക്കിയില്ലെന്നേ ഉള്ളൂ.
ബാക്കി അയ്യത്ത് കിടന്ന എല്ലാ ആ മൃഗങ്ങളുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ എന്തുവാ പേടിക്കുമോ?
ആനയുടെ വിളി അങ്ങനെയല്ല കേൾക്കുന്നത്.
പിന്നെ പേടിക്കാതെ നമുക്ക് പേടിച്ചതായ കുറെ ദിവസത്തിന് മുന്നേ ആന ഭയങ്കര ശല്യമായിരുന്നു.
പേടിക്കാൻ പിന്നെ എന്തോ എന്ന് വെച്ചാൽ സാർ അങ്ങോട്ടൊന്ന് നോക്കിയാണ്.
വീട്ടിന്റെ മണ്ടയിൽ കൂടെയൊക്കെ പ്ലാവെല്ലാം തള്ളിയിട്ട് വലിയ നാശം ഉണ്ടാക്കിയത്.
ആ വലിയ നാശം
അതിനിടയ്ക്ക് ആനയെ ഭയന്നിരിക്കുന്നതിന്റെ ഇടയിലാ ഇപ്പൊ ഈ കടുവയുടെ ഇതും കൂടെ.
കടുവയുടെ ഇതൂടെ
ആ,
ഇത് കടുവയാകുമ്പോ നമ്മൾ
ഇപ്പൊ ഒറ്റപ്പെട്ട വീട്ടില് നമുക്ക് കിടക്കാൻ തന്നെ പേടിയാ.
പേടിയാണ്. ഈ പ്രദേശം ഏതാ ഒന്ന് പറയാ സ്ഥലം?
ആ, അതങ്ങ് താഴെ ഇറങ്ങി പോണം.
താഴെ ഇറങ്ങി പോകണോ അല്ലയോ?
ആ, താഴെ ഇറങ്ങി പോണം.
അത് കണ്ടാല്
ആനയാണോ നാശം മൊത്തം?
ആന കൂടുതൽ നാശങ്ങൾ ആന ഇപ്പൊ ഉണ്ടാക്കിയത്. അതിനിടയ്ക്കാ ഇപ്പൊ ഈ കടുവയുടെ ഇതും കൂടെ ഇതായിട്ട് ആകെ
ശബ്ദം ഞങ്ങൾ ഇന്നലെ കേട്ടതാ.
ആ
ആ
പക്ഷെ കടുവ നമ്മൾ കണ്ടില്ല, കേട്ടു.
ആ ആ അന്നേരം സംശയം നിങ്ങൾക്ക് കടുവയുടെ
ഞങ്ങൾ താമസിക്കുന്ന
കടുവയുടെ ശബ്ദം നമുക്ക് അറിയാമല്ലോ, നമ്മള് ഇതായിട്ട് കേൾക്കുന്നതൊക്കെ അല്ലേ. അന്നേരം അതിന്റെ ആ മുരൾച്ച നമുക്ക് പ്രത്യേകം അറിയാവുന്നതാ.
അറിയാവുന്നതാ.
ആ,
അന്നേരം നമുക്ക് ഇന്നലെ കേട്ട മുറൽച്ച അതാണ് സംശയം.
നമുക്ക് അതിൻ്റെതായിട്ടുള്ള സംശയമാണ്. അതല്ലാത്ത മൃഗങ്ങളും ഇതായിട്ട് എല്ലാ മൃഗങ്ങൾക്കുള്ള ശബ്ദം നമുക്കറിയാം.
പിന്നെ
ഈ ഈ ഇതിലെല്ലാം ആന നശിപ്പിക്കുന്ന ഇതാ.
ആന ചവിട്ടി മറിച്ചിട്ടു.
ആ,
ആന വന്ന് നശിപ്പി
ഫോറസ്റ്റ് ഇന്നലെ നമ്മള് രാത്രിയിലാ ആ ഇത് കേട്ടത്. അന്നേരം നമ്മൾ ആ വീട്ടിൽ കിടക്കത്തില്ല, ആ ഒഴിഞ്ഞ ഭാഗത്തുള്ള വീട്ടിൽ കിടക്കത്തില്ല. ഇപ്പൊ ആളുള്ള സ്ഥലത്തിൽ കിടക്കുന്നേ.
ഓ, ഇപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ചാ കിടക്കുന്നത്.
ഇപ്പം ഒരുമിച്ചാ നമ്മളെല്ലാരും കൂടെ ഒരു മാസം കൊണ്ടേ നമ്മളെ ഈ വലിയ ശല്യം ആയതുകൊണ്ട് ഇപ്പൊ ഒരു മാസം കൊണ്ടേ എല്ലാരും ഒരു വീട്ടിലോട്ടാ കിടക്കുന്നത്.
ആ കിടക്കുന്നത് ഇല്ലയോ?
ഇതല്ല, അതുകൊണ്ടല്ല, അത് കണ്ടോ ആന ആന ഇതായിട്ട് ആക്കി ഇട്ടേക്കുന്ന. ആ, ഇതിലേ കൂടെ ഇറങ്ങാം. ഇതേ
ആന മുറിച്ചിട്ടതല്ല, പിഴുതിട്ടത്.
അതെ, പിഴുതിട്ടപ്പോഴത്തേക്ക് നമ്മള് വീട്ടിന്റെ മണ്ടയിൽ കൂടെ ചാരി ഇരുന്നപ്പോ നമ്മള് വാള് വെച്ച് കട്ട് ചെയ്തിട്ടതാ.
ഇത് ആനയുടെ വഴിയാ. ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്.
ആ കാട്ടിൽ നിന്ന് അതുവഴി ഇങ്ങനെ ഇറങ്ങി ഇതുവഴിയാ വരുന്നത്. അത് അത്ര ആന ചവിട്ടി ചാച്ചി നാശമാക്കിയ സ്ഥലമാണ് അത്ര.
അത് അത്ര ഇല്ല ഈ കിടക്കുന്ന ഈ കാണുന്നേ.
ആ ഈ കിടക്കുന്ന ഇങ്ങനെ ഇങ്ങനെ വരും.
ഇത് മൊത്തം അത് കുത്തി തിന്നതാ.
ഇതെല്ലാം കുത്തി മറിച്ച് അത് കാണുമ്പോ നമുക്ക് അറിയാമല്ലോ.
ആ ഹാ ഹാ
കാട്ടാന കുത്തി മറിച്ച് ഇങ്ങനെ വരും.
ഇങ്ങനെ വരുന്നത്. ഇത് കണ്ടോ? ഈ പതാല്
ആ കാട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങി വരും.
വഴി ഇങ്ങനെ വരുന്നത്. ഇത് കണ്ടോ? ഈ ഇതിനകത്ത് കിടന്ന ചക്കയെല്ലാം ഉണ്ടായിരുന്നു. ഈ ചക്കയെല്ലാം അങ്ങനെ തള്ളി മറിച്ച് വെച്ചിരുന്നതിനെ നമ്മൾ പിന്നെ അതിനകത്തോട്ട് ചാരി നിന്നത് കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നത്.
ആ കട്ട് ചെയ്ത് കളഞ്ഞാ. നമ്മുടെ വീട് ഇതാ അല്ലയോ?
എൻ്റെ വീട് ഇതാ. നമുക്ക് ഇന്നലെ ഇപ്പൊ അതൊരു പതാല്, ഇതൊരു പതാല് വരാൻ സാധ്യത. നേരത്തെ വെള്ളം ഒലിപ്പ് ഉള്ള പതാല അത് ആന വരാൻ സാധ്യതയുള്ളതെന്ന് പറയാനൊക്കത്തില്ല.
ആ
നേരത്തെ ഒന്നും ഇങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല. ആ ആ ആ പക്ഷെ ഈ വീട്ടിലൊക്കെ സുരക്ഷിതമായിട്ട് കിടക്കാൻ പേടിയാണ് നിങ്ങൾക്ക്.
നിങ്ങൾ കണ്ടോ? ഇതേമാതിരിയുള്ള വീട് ഇല്ല നമ്മൾ കിടക്കുന്നത്. അപ്പൊ ഇപ്പുറത്തോട്ട് വന്ന് നോക്കിയാൽ അറിയാം. ഇത് കണ്ടോ? നമ്മളെ
ഇതുവഴിയെല്ലാം ചാടിക്കയറി വരുമില്ലയോ?
ഇതുവഴിയല്ല, നാണ്ട ഇത്ര ഗ്യാപ്പിൽ ഇതാ ഇത് കണ്ടോ? ഈ ഗ്യാപ്പിൽ കൂടെ അതിന് നടക്കാനുള്ള ഒരു ഇതേ ഉള്ളൂ.
അതുകൊണ്ട് ഇനി വന്ന് ഇതെല്ലാം ആന നശിപ്പിച്ചതാ.
ഇത് കണ്ടോ?
ഇതെല്ലാം കൊണ്ടുപോയി.
ഇതാ കൂടുതലും ഈ ഏരിയയിലാ ഇത്രയും നാശങ്ങൾ. പിന്നെ ഇത് ഇങ്ങനെ ചാരി വീട്ടിന്റെ മണ്ടയിലോട്ട് കിടന്ന ഇതാ.
കിടന്നത് ആന തള്ളി ഇട്ടത് ഇല്ലയോ?
കിടന്നതിനെ നമ്മൾ പിന്നെ അങ്ങനെ ഇരുന്നാ വീട് നശിച്ചു പോവത്തില്ലയോ?
ആന ഇറങ്ങി വരുന്ന വഴിയാ ഇങ്ങനെ മലയിൽ കൂടെ.
അതുകൊണ്ട് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങാനാ ഇത്.
അത് ആന ചവിട്ടി മറിച്ച് വീടിന്റെ
ഇതില്ലയോ?
ആ തടി ആ പ്ലാവായിരുന്നു.
ഓ ഈ ആ ആ ആ
അത് മറിച്ചിട്ട് അങ്ങനെ ഇതിന്റെ മണ്ടേ വീണപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് റേഞ്ച് ഓഫീസിൽ നിന്ന് ആള് വന്ന് മുറിച്ച് മാറ്റി തരുകയും ചെയ്തു.
ആ റേഞ്ച് ഓഫീസിൽ നിന്ന് വന്ന് മുറിച്ച് മാറ്റി തന്ന്.
മാറ്റി തരും.
റേഞ്ച് ഓഫീസിൽ നമ്മൾ വിളിച്ച് പറഞ്ഞ അന്ന് അങ്ങനെ ഇങ്ങനെ ഇട്ട് അങ്ങോട്ട് ആ വീട്ടിന്റെ മണ്ടയിൽ അത് അങ്ങനെ അങ്ങനെ വീണിരിക്കുവായിരുന്നു.
ആ ആ ഈ കാട്ടിൽ നിന്നാണ് ഇറങ്ങി വരുന്നേ ഇല്ലയോ?
അന്നേരം പിന്നെ നമ്മൾ പിടിച്ച് വെച്ചിരിക്കുന്നു.
ആ ഈ പാട്ടി ഇങ്ങനെ ഇറങ്ങി വരുന്നേ. ആന്റെ ബേക്കിലെ ചൂരൽ
ആ ആ ആ ആ പതാല.
അവിടെ അങ്ങനെ പതാല
ആ ആ ആ ആ
അതിലേ കൂടെ വരാൻ അവിടെ ഈറ ഉണ്ടായിരുന്നു.
ഓ ഓ ആ ഈറ ഉണ്ടായിരുന്നു.
ഈറ തിന്നാനെ കൊണ്ട് വന്ന് ഇതിങ്ങനെ വരുമ്പോഴേ പിന്നെ ഇപ്പൊ ഈ ചക്ക കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ശല്യമാ.
ശല്യോ. ആ ഹാ ഹാ ഹാ
അങ്ങനെ വന്ന് നശിപ്പിച്ച് ഇത് കേട്ടോ. നമ്മുടെ ഇങ്ങനെ കിടക്കുന്നതിനകത്ത് നമ്മൾ എങ്ങനെ കിടക്കും വീട്ടിനകത്ത്?
ഓഹോ ആ ഒരു
അതിനിടയ്ക്കാ ഇപ്പൊ ഈ കടുവയുടെ ശല്യം കൂടെ ഇങ്ങനെ ആയി.
കടുവയുടെ മുരൾച്ച കേട്ടത് എവിടെ ആയിരുന്നു?
ഞാൻ ആ ഭാഗത്താ കേട്ടെ.
മുരൾച്ചേട്ടൻ ഇങ്ങനെ ഈ വശത്തോട്ടാ കേട്ടോ.
ഈ കാട്ടിലാണ് കേട്ടത്. ആ ഇവിടെ മൂന്നെണ്ണം കണ്ടെന്ന ആൾക്കാർ പറയുന്നേ ഉള്ളതാണോ അത്?
രാത്രിയാണ് കേട്ടത്.
അത് നമ്മൾ കണ്ടില്ല. മൂന്നെണ്ണം കണ്ടവര്
കണ്ടില്ല, കേട്ട്.
ഞങ്ങള് സൗണ്ട് കേട്ടതേ ഉള്ളു.
ഏതായാലും അത് കള്ളം പറയത്തില്ലല്ലോ. ഇന്ന് വരെയുള്ള ഒരു ഇത് വെച്ചിട്ട് ആരും കള്ളം പറയത്തില്ലല്ലോ ഈ ഒരു മൃഗം ഇറങ്ങി എന്നുള്ളത്.
ആ ഇറങ്ങിയെന്നുള്ളത്.
നമ്മളെല്ലാരും ഇതിലെ ഈ വനത്തിൽ ഇങ്ങനെ താമസിക്കുന്ന
പക്ഷേ നൗഷാദ് ഇങ്ങോട്ട് വാ.
ആ ആ
ആൾക്കാരല്ലേ, ആരും ആരും തമ്മിൽ കള്ളം പറഞ്ഞിട്ട് ആർക്കൊന്നും സാധിക്കണ്ടല്ലേ.
ഒന്നും സാധിക്കണ്ടല്ലോ.
ആ
ആ ഈ ആന ഇറങ്ങിയ ഒരു മാസം കൊണ്ട് എൻ്റെ കൊച്ചിന് ഇന്ന് ഇപ്പം സ്കൂൾ അടവായതുകൊണ്ട് നമുക്കതൊരു ബാധകമായിട്ടിരുന്നില്ല. പിന്നെ ഈ സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് ഏതായാലും നമ്മൾ അങ്ങനെ പോയി നിൽക്കാനൊക്കുന്ന ഒരു സാഹചര്യം അല്ലല്ലോ.
പോയി.
അന്നേരം എന്തെങ്കിലും ചെയ്ത് ഈ മൃഗങ്ങളെ ആറ്റിൻ്റെ അക്കരെ ആക്കിയിട്ട് ഈ സോളാർ എടുത്തിട്ട് എങ്ങനെയെങ്കിലും നമുക്കൊരു ഇത് തരണം.
ആ ഇതുണ്ടാവും.
ആ നമുക്കൊക്കെ ഈ പിന്നെ വാടകയ്ക്ക് കിടക്കാനുള്ള സാമ്പത്തികമൊന്നും ഉള്ള ആൾക്കാരല്ല. വനത്തോട് ചേർന്ന് കിടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇതിലൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ കൊച്ചൊക്കെ ആണെങ്കിൽ താമസം മാറി പോയി. ഇത് ഇങ്ങനെയുള്ള ശല്യങ്ങൾ കാരണം പോയതാ.
പോയതാ.
ആ
നമ്മുടെ ഈ വീടൊക്കെ സത്യം പറഞ്ഞ ഇതിനകത്തൊക്കെ കിടക്കാൻ ഭയമാണല്ലോ.
ഇത് അത് വാസയോഗ്യമാണെന്ന് പറയാനൊക്കുവോ? ദാണ്ട് അതിനകത്ത് ഒരു പ്രാവശ്യം അങ്ങനെ വന്ന് കവുങ്ങ് തള്ളിയിട്ട്, കവുങ്ങ് അടയ്ക്കാമരം തള്ളിയിട്ടതിന് ശേഷം പിന്നെ ആണെങ്കിൽ അതിനകത്ത് എനിക്ക് കിടക്കാനും ഒരു പേടിയാ.
കതക് തള്ളി തുറന്ന് ആ അടയ്ക്കാൻ വരാം, പേടിയാ.
ആ
ഇതാ അടുത്തുള്ള മരങ്ങളങ്ങ് തള്ളി വിടുവോ
ആ മരങ്ങൾ തള്ളിയിടുന്നത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഒരു ഭയം എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രിയിലൊക്കെ കിടക്കുന്ന സമയത്തെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആകെ ഒരു ഇതായി പോവത്തില്ലേ.
കാണുമ്പോ. ആ ആ ആ ആ പേടിയല്ലേ?
പേടിയെന്ന് മാത്രമല്ല, മൺകട്ടയല്ലേ, ഇടിഞ്ഞ് നമ്മുടെ ദേഹത്തൊക്കെ വീണ ചെറിയ പിള്ളേരും ഒക്കെ ആയിട്ടിരിക്കുന്ന നമുക്ക്.
അങ്ങോട്ട് ഇടിഞ്ഞ് താഴെ പോയാ ആ ഭയമാണ്. കാണാതെ
ആന കാണുന്നില്ല, ആന വന്നേ നമ്മൾ അറിയുന്നില്ല. അപ്പൊ
ആ
പട്ടിയുണ്ട്,
ഈ മരം കുലുക്കുന്ന സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത്.
ആ
അപ്പൊ ഈ കുലുക്കുന്ന സൗണ്ട് കേട്ടുകൊണ്ട് ഞാൻ
ചക്കയുള്ളതുകൊണ്ട്.
ആ
പതുക്കെ കതവ് തുറന്ന് പുറത്തിറങ്ങി നോക്കി മുറ്റത്ത് നിൽക്കുന്ന
രണ്ട്
ആന
ആ രണ്ടെണ്ണം.
രണ്ട് രണ്ട്
രണ്ടെണ്ണം.
ആ 5-6
ആ
അതിലൊരു വീഡിയോ ഉണ്ട്.
ദിവസം ഈ രണ്ടെണ്ണോട്ടുള്ള കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്റെ ഈ ഫോണിൽ കൂടെ.
ആ
ഒരു 12 മണി, 1 മണി, 2 മണി
ഒന്ന് അങ്ങനെ ചെയ്തു
ആ
ഈ ടൈമിൽ ഇത് വരുക, ഈ പ്ലാവ് പിടിച്ചിട്ട് കുലുക്കുക,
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 ചക്ക പറക്കുക, തിന്നുക.
ചക്ക തിന്നു.
തിന്നുക. നമുക്ക് കിടന്ന് ഉറങ്ങാനും വയ്യ.
അയ്യോ, പിന്നെ എന്റെ രണ്ട് പട്ടിക്കുട്ടികൾ ഉള്ളതുകൊണ്ട്
16 ദിവസം.
ആ ആ
ഏത് ജീവജാലങ്ങൾ വന്നാലും കൃത്യമായിട്ട് ഞാൻ അറിയും.
ആ ആ അതുകൊണ്ട്
അതുകൊണ്ട് അറിയുമൊക്കെ
അവർ കൃത്യമായിട്ട് പറയും. ആന അന്നേരം
പറയും
അറിയാം.
ബഹളമാണ്.
ബഹളോ.
അപ്പൊ നമ്മൾ കഥ തുറന്ന് നമ്മൾ ലൈറ്റ് എടുത്ത് നോക്കുമ്പോൾ ഈ
അതുമല്ല നമുക്ക് ഇതിന്റെ മണം അടിക്കും.
ആ വീടിന് മുമ്പിൽ
ജീവികളായിരിക്കും നമ്മുടെ വീടിന് പുറത്ത്.
ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവിടെ മരം വന്ന് കുലുക്കിയത് ഞങ്ങൾ കണ്ടതാ.
കണ്ടതാ.
ആ,
ആ റബ്ബറിന്റെ ഇടയിൽ ആ കാണുന്ന ചാല് പോലുള്ളത് ഈ ആന നിരങ്ങി ഇറങ്ങി വരുന്ന വഴിയാ അല്ലയോ?
അത് ആന ഇറങ്ങി വന്നതാ. ആ വഴിയാ. എന്നിട്ട് ഇങ്ങ് താഴോട്ട് ഇങ്ങനെ പോവാ അങ്ങനെ.
അയ്യോ, ഇതിലേ കൂടെ
ആ, അതെല്ലാം ആന മറിച്ചിട്ടേക്കുന്നതാ. റബ്ബറൊക്കെ മറിച്ചിട്ടേക്കുന്നുണ്ടോ?
അതല്ല. ആ ഹാ ഹാ
അതൊക്കെ ആന മറിച്ചിട്ടതാ.
ആ
ചക്ക എടുക്കാനാ വരുന്നത്. അന്ന് പ്ലാവെല്ലാം അതിന് ശേഷം മുറിച്ച് എന്ത് ചക്ക കഴിക്കേണ്ടിയുള്ള ഞങ്ങള് ഈ ഇനി അടുത്ത കൊല്ലം ചക്ക കാശ് കൊടുത്ത് മേടിച്ചതിന്റെ ഒരു ഗതികേടാ.
വരുന്നത്. ആഹാ
ആ ഇനി ഈ വർഷത്തെ എല്ലാ അവസ്ഥയിലും അത് ആരും വരത്തില്ല, ഓട്ടോയൊന്നും വരത്തില്ല.
അതിനുപോലും നമുക്ക് നിവർത്തിയില്ല.
വരുന്നില്ല,
ആ നമ്മൾ ജോലി കഴിഞ്ഞ് ഏതായാലും 5 മണി കഴിയുമല്ലോ. 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇത് മൃഗങ്ങളെല്ലാം വഴിയിലിറങ്ങും എന്നുള്ളൊരിതുകൊണ്ട് ആരും
ഇറങ്ങി
ഉറപ്പ്.
വരത്തില്ല.
ആ
പോലീസ് ചെക്കിങ് നിൽക്കും പോലെ നിൽക്കുന്നത്. ആന വന്ന് സൈഡിൽ ഒതുങ്ങി വളവ് നോക്കി വളവ് നോക്കിയാ നിൽക്കുന്നത്.
വളവ് വളവ് നോക്കി നിൽക്കത്തുള്ളൂ.
നിൽക്കുന്നത് ആന അല്ലയോ?
ആ, ആന നിൽക്കുന്നത്.
നമുക്ക് ഓർമ്മ വരുന്ന പോലീസുകാർ ചെക്ക് ചെയ്യാൻ നിൽക്കുന്നതാ ഈ ആന നിൽക്കുന്ന കാണുമ്പോ.
അത് ആ ഒരു ചിന്തയെ വരുന്നത് ഞങ്ങൾക്ക്. ആ, അത്രേ ഉള്ളു.
ആ ഇത്ര സ്പേസിൽ ആന പോകും.
ഇത് അപ്പോഴങ്ങ് ഒതുങ്ങും
ഈ സ്പേസിലൂടെ ആന കയറി വരും.
അപ്പോ അവർക്കാണെങ്കിൽ അന്നേരം അവരാണെങ്കിൽ ദേഹം ഒരുമാതിരി ചുരുട്ടി
ആന ചുറ്റും
ആ
ഒരു ഇതിലായി ഇതിലേ പോകാനുണ്ട്.
രണ്ടെണ്ണം രണ്ട് കൊമ്പാണ് നടക്കുവോ.
അത് അങ്ങനെ പോയ സമയത്ത് ഈ ഇതെല്ലാം പോയതാ.
അപ്പൊ ഞാൻ ഇങ്ങനെ ടെറസിന്റെ മണ്ടേ പോയി.
പിന്നെ നമ്മൾ എടുത്തു
ടെറസിന്റെ മണ്ടേ
ആനയെ ആ സമയത്തങ്ങ്
വെച്ചിട്ട് അവിടെ കുറെ കല്ലൊക്കെ പിറക്കി
ഇറങ്ങിപ്പോയി.
ഒതുങ്ങും.
അപ്പൊ
അടുക്കി വെച്ച്
ആ
ഇത് ആന പോണ സമയത്ത് അങ്ങ് ചെറുതാവുകയെന്ന് ചെയ്യുന്ന ആ വലിപ്പമല്ല അപ്പോഴും കാണുന്നേ
നമ്മുടെ ഹെഡ്ലൈറ്റ് ഉണ്ടല്ലോ, ഹെഡ്ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ ഇവിടെ ഇല്ല നിൽക്കുന്ന സാധനം
കാണുന്നത്
കാണുന്നത്.
അതൊന്ന് ചുരുങ്ങും.
തള്ളിയിട്ട്
ചുരുങ്ങും,
ആ, ഒന്ന്
ആ ദേഹം കൊണ്ട് അതങ്ങ് ചുരുങ്ങി ആ ഉള്ള സ്പേസിൽ
ചുരുങ്ങി
ഒതുങ്ങിയാ പോന്നേ.
കൂടെ പോവാനുള്ള ദേഹം
അത് 16 ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ട്.
ആ, ആഹാരം പോലും വെച്ച് കഴിക്കാനായിട്ട് നമുക്ക് ധൈര്യം തോന്നിയിട്ടില്ല.
ഇത് കാരണം ഇപ്പൊ ഇന്നലത്തോടെ കൂടെ കൊണ്ട് ഈ കടുവയുടെ ഒരു ഇതും കൂടെ ആയപ്പോഴത്തേക്ക്
ഇന്നലെ ഞങ്ങൾ
ആ ആ
അങ്ങനെ
അകലെ അതിന്റെ സൗണ്ട് കേട്ടതാ.
കടുവയുടെ സൗണ്ട് ഈ ഭാഗത്ത്.
സൗണ്ട് കേട്ടതാ ഈ പക്ഷെ കടുവയെ കണ്ടില്ല, ഞങ്ങൾ കേട്ടു.
അങ്ങനെ നിങ്ങൾ ഉറങ്ങിയില്ല? കേട്ട്. ആ ഹാ ഹാ.